VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ലൈസൻസ്ഡ് എഞ്ചിനീയറിംഗ് ആൻഡ് സൂപ്പർവൈസേഴ്സ് 14-ാം വടകര ഏരിയ സമ്മേളനം നവംബർ 27-ന് കുറ്റ്യാടി മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പത്മശ്രീ ചെറുവയൽ രാമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ലെൻസ്ഫെഡ് മുൻ സംസ്ഥാന പ്രസിഡന്റ് പി മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ എൻ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിക്കും. കൺവീനർ ടി കെ സുഹൈൽ സ്വാഗതം പറയും. ലെൻസ്ഫെഡ് മുൻ സംസ്ഥാന president P Muraleedharan, taluk in charge P T Surendran, Kozhikode ജില്ലാ പ്രസിഡന്റ് സി എച്ച് ഹാരിസ്, മറ്റും ലെൻസ്ഫെഡ് സംഘടനയുടെ പ്രമുഖർ ചടങ്ങിൽ സാന്നിധ്യം വഹിക്കുമെന്ന് area president N Pradeep Kumar, area secretary C Vinod, സ്വാഗത സംഘം convener T K Suhail, Vadakara area committee vice president C Suresh Babu, O Asbil എന്നിവർ പറഞ്ഞു.
ലെൻസ്ഫെഡിൻ്റെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായിട്ടാണ് വടകര ഏരിയ സമ്മേളനം ഈ വരുന്ന 27-ാം തീയതി കുറ്റ്യാടി മേഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യം, ഇപ്പം നേരത്തെ സുരേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കെട്ടിട നിർമ്മാണ മേഖല ആകെ തകർന്ന രീതിയിലാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം ഏതാണ്ട് ഒരു 10-12 ദിവസം മുമ്പിട്ടാണ് മെറ്റൽ, എംസാൻഡിനൊക്കെ 4 റുപ്യ 5 റുപ്യ കൂട്ടിന് കൂടിയിട്ട് നിന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി വീണ്ടും ഇരട്ടി വില വർദ്ധിച്ചു. അതുപോലെ തന്നെ സിമൻറ്റ് എല്ലാത്തിനും, പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ വില വർധനവിനെ ആരും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്തൊരു അവസരം മുതലെടുക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അത് നിർമ്മാണ മേഖലയെ പ്രതികൂലമായി വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ രംഗത്ത് എല്ലാ തൊഴിലാളികൾക്കും വളരെ ബുദ്ധിമുട്ടായിട്ടാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും പലതവണ പല പ്രാവശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും കിട്ടിയില്ല. പ്രത്യേകിച്ച് ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 15,000-ത്തോളം മെമ്പർമാരുണ്ട് ലെൻസ്ഫെഡിൽ. ആ ലെൻസ്ഫെഡ് സ്ഥാപിച്ചത് മുതലേ സർക്കാരുമായിട്ട് ഇത്തരത്തിലുള്ള ക്ഷേമനിധി ഏർപ്പെടാൻ വേണ്ടിയിട്ട് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്കത് പ്രാബല്യത്തിലാക്കി തരാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം സംഘടന സ്വന്തം നിലയിൽ മെമ്പർമാർക്ക് ഒരു ചെറിയ ക്ഷേമനിധി ഏർപ്പെടുത്തി അത് ചെറിയ ആശ്വാസത്തോടു കൂടി പോവുകയാണ്.
ഇപ്പോൾ ഇത് വടകര താലൂക്കിന് ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ താലൂക്ക് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഏരിയ ആയിട്ട് വരുന്നത്. അതിൻ്റെ ലെൻസ്ഫെഡിൻ്റെ 14-ാമത് സമ്മേളനമാണ് കുറ്റ്യാടി മേഹഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്തുന്നത്. അപ്പോൾ കുറ്റ്യാടി ഒരു കാർഷിക ഫീലുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഉദ്ഘാടകനായി നമ്മൾ തിരഞ്ഞെടുത്തതും കാർഷിക മേഖലയിൽ നിന്ന് പത്മശ്രീ അവാർഡ് നേടിയിട്ടുള്ള പത്മശ്രീ നമ്മുടെ ചെറുവയൽ രാമൻ അവറുകളെയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ സംഘടനയ്ക്ക് വടകര താലൂക്കിൽ 350-ഓളം എഞ്ചിനീയർമാർ പ്രൊഫഷണൽ ഈ മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, മെമ്പർഷിപ്പുള്ള ആളുകൾ. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ കാണുന്ന നമ്മുടെ സംഘടനയ്ക്ക് ഏകദേശം 15,000-ത്തോളം മെമ്പർമാർ, അതായത് എഞ്ചിനീയർമാർ, ലൈസൻസികൾ ഉള്ള ഒരു സംഘടനയാണ് നമ്മുടേത്. കേരളത്തിലെ ഏറ്റവും വലിയ ഈ മേഖലയിലുള്ള പ്രൊഫഷണൽ മേഖലയിലുള്ള സംഘടനയാണ് നമ്മുടെ സംഘടന.
കുറ്റ്യാടിയിൽ ഈ ഒരു നമ്മളുടെ സമ്മേളനം കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ചാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിർമ്മാണങ്ങൾ നാദാപുരം കുറ്റ്യാടി മേഖലയിൽ നന്നായി നടക്കുന്ന ഒരു അവസരമാണ്. നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ ചെയർമാനും കൺവീനറൊക്കെ പറഞ്ഞ പോലെ തന്നെ നിർമ്മാണ മേഖലയിലുള്ള ഈ വർധനവ്, അടിക്കടിയുള്ള വർധനവ്, അനിയന്ത്രിതമായ വർധനവ്, ഒരു മാനദണ്ഡവും വെച്ചിട്ടല്ല ഈ അത് ശരിക്കൊരു ഈ ടൈം എന്ന് പറയുന്നത് കെട്ടിട നിർമ്മാണം അല്ലെങ്കിൽ കൂടുതലായി നടത്തുന്ന ഒരു ടൈമാണ് ഈ ഒരു കാലഘട്ടം. ഈ സമയത്ത് എന്താണെങ്കിലും എങ്ങനെയെങ്കിലും ഒരു വീട് നിർമ്മിക്കുക, അതും ഈ പാവപ്പെട്ട 4 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഗവൺമെൻറ് ഈ ലൈഫ് പദ്ധതികളെല്ലാം, ഈ ലൈഫ് പദ്ധതികൾക്ക് 4 ലക്ഷത്തിന് ഈ വീടിൻ്റെ ഒരു തറ പോലും കെട്ടാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നിർമ്മാണ മേഖലയിൽ ബന്ധപ്പെടുന്ന എഞ്ചിനീയേഴ്സിനും അതേപോലെ തന്നെ കോൺട്രാക്ടേഴ്സിനും ഒക്കെ പൊതുജനങ്ങൾക്കൊക്കെ വല്ലാതെ ബാധിച്ച ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഏരിയ സമ്മേളനം കുറ്റ്യാടി വെച്ച് നടക്കുന്നത്. ഏരിയ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ നമ്മുടെ പത്മശ്രീ ചെറുവയൽ രാമൻ അവറുകളാണ്. അതേപോലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഞങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എഞ്ചിനീയർ മുഹമ്മദ് കോയ അവറുകളാണ്. ഈ സമ്മേളനത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും വിവരങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ബഹുമാനപ്പെട്ട ചെയർമാൻ ഇവിടെയുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ധൃതി പിടിച്ച സമയങ്ങളിലും നിങ്ങളോട് 10 മിനിറ്റ് സഹകരിച്ച് ഈ മാധ്യമ ധർമ്മത്തിൻ്റെ വക്താക്കളായ നിങ്ങൾ ഓരോരുത്തരെയും സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.